ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് kayippola ഉണ്ടാക്കുന്നൊരു വീഡിയോ ആയിട്ടാണ്. സാധാരണ kayippola ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ട് ഞാൻ ഇതിലൊരു സാധനം കൂടി അധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ വലിയ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് ഗ്രാം ഉണ്ടാവും ഈ ഒരു നേന്ത്രപ്പഴം. ഇനി ഇത് തോല് പൊളിച്ചെടുത്തതിന് ശേഷം നാല് കീറാക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് രണ്ട് നേന്ത്രപ്പഴം കൂടി ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു നെയ്യിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം കൂടി നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ഒരു ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ച് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം മുക്കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തേങ്ങ ഒന്ന് ഡ്രൈ ആയി വരണം. കുറച്ചൊരു കളർ മാറി വരുന്ന സമയം വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതുപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ചിട്ട് വെച്ച പഴം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. പഴം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് തീ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. മൂടി വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇത് പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് ചൂട് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക.
പിന്നെ ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ അരക്കപ്പിൽ കുറച്ച് അളവ് കുറച്ചിട്ടാണ് എടുത്ത പഞ്ചസാര. ഓരോരുത്തർക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് ഏലക്കായ ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര അലിഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്താലും മതി. ഇപ്പോൾ ഇതാ മുട്ട നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പഴം മിക്സില്ല, അത് ചേർത്ത് കൊടുക്കുക. പഴം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതായത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയുണ്ട് പകുതി ഭാഗം ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഇത് മൊത്തം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഇത് റെഡിയാക്കി എടുക്കാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ചേർത്തിട്ട് നന്നായി ഒന്ന് പുരട്ടി കൊടുക്കുക എല്ലാ ഭാഗത്തും വന്ന രീതിയിൽ. എന്നിട്ട് നമ്മൾ പഴത്തിൻ്റെ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ മേലെ ഭാഗം നന്നായി ഒന്ന് ഇതുപോലെ നിരത്തി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ബാക്കി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയില്ല, അതിൻ്റെ മേലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കിട്ടും. ഇത് വേവിക്കാനായിട്ട് ഞാനിതൊരു പഴയ പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചൂടാക്കി എടുത്തത്. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ടാവും. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. നല്ലോണം റെഡിയായി കിട്ടിക്ക്. മേലെ ഭാഗമെല്ലാം നന്നായി ആറി കിട്ടിയേക്ക്. ഇനി ഇത് സൈഡെല്ലാം ഒന്ന് വിടുവിച്ച് കൊടുത്തതിന് ശേഷം വേറൊരു പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു പാനിൽ നെയ്യ് പുരട്ടിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ചൂടാക്കി എടുത്താൽ മതി. അധികം സമയം വെച്ചാൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക.
അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള kayippola ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. തേങ്ങ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ ഇതിന് വേറൊരു ടേസ്റ്റാണ്. സാധാരണ ഉള്ള കായ്പോളക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, എന്നാലും അതിലും വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഈ ഒരു കായ്പോളക്ക്. പിന്നെ ഇതുപോലെ ഉണ്ടാക്കാത്ത പോലെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.